യോനിക്കല്ലിനെ പറഞ്ഞപ്പോൾ തെറിയും ഭീഷണിയും. ഇത് ഇന്നത്തെ എന്റെ ലൈവ് വീഡിയോ ആയിരുന്നു. ഇതിനകത്ത് ഒരുപാട് ആളുകൾ നല്ല രൂപത്തിലുള്ള കമൻറ്റുകൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ ആ സുമയ്യ ഖാദർ എന്ന് ഞാൻ പറഞ്ഞില്ലേ, എന്താ അതിന്റെ പേര് എന്ന് എനിക്ക് ഓർമ്മയില്ല. ആ ഇതാണ് സാധനം, സുമയ്യ ഷാരൂഖ്. ഇത്രയും ധൈര്യമുള്ള ജാമിദ ഡി, നീ അടുത്ത വിഷയം സംസാരിക്കേണ്ടത് ഈസാ നബിയുടെയും മറിയം ബീവിയുടെയും ചരിത്രം. നിന്റെ അഭിപ്രായം പറയണം. നിനക്ക് ധൈര്യമുണ്ടേൽ പറയ്. പറഞ്ഞു കഴിയുമ്പോൾ എന്താ പിന്നെ സംഭവിക്കാൻ നോക്കാം. ക്രൈസ്തവ സമൂഹം അരിവാള് കൊണ്ടുവരും. ധൈര്യമുണ്ടേൽ അടുത്ത വീഡിയോ ഇത് പറയടി ജാമിത. നിന്റെ ഉമ്മായെ വിളിക്ക് സുമയ്യ, എടീ പോടീന്ന്. ആദ്യം അതാണ് പറയുന്നത്. ഒരാളോടൊരു കാര്യം സമൂഹത്തിൽ സംസാരിക്കുമ്പോൾ സാമാന്യ മര്യാദ പോലും ഇല്ലാത്ത നിന്നെ പോലെയുള്ള മദ്രസ തെണ്ടികളോട്, ക്ഷമിക്കണം, ഇത്തരത്തിൽ.